ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ രാവിലത്തെ ഫുഡടിയാണേ. ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വഴിക്ക് നമ്മുടെ neyyattinkara ജനറൽ ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ് ഞാനുള്ളത് കേട്ടോ. neyyattinkara ജനറൽ ഹോസ്പിറ്റലിൻ്റെ അകത്ത് കുടുംബശ്രീക്കാർ നടത്തുന്ന ഒരു ക്യാൻറ്റീനുണ്ട് കേട്ടോ. ആ ക്യാൻറ്റീനിലേക്കാണ് ഇന്നത്തെ യാത്ര. നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് രാവിലെ ഇറങ്ങുമ്പം നല്ല വിശപ്പാണ് കേട്ടോ. അവസാനം ക്യാൻറ്റീൻ ഏത് ഭാഗത്തിരിക്കുവാണെന്ന് കണ്ടുപിടിച്ചു. ക്യാൻറ്റീൻ ആൻഡ് റെസ്റ്റോറൻറ്റ് ഒരു കുടുംബശ്രീ സംരംഭം എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓർഡർ ചെയ്ത food ഇതാ മുന്നിലേക്കെത്തി. ഇടിയപ്പവും മുട്ടക്കറിയും. ചില സ്ഥലങ്ങളിൽ ഇതിനെ നൂൽപുട്ടെന്നും പറയാറുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ Noolputtu കഴിക്കാനല്ല ഞാൻ വന്നത്, പൂരിയും മുട്ടക്കറിയാണ് ഓർഡർ ചെയ്തത്. എൻ്റെ സമയം ശരിയല്ലാത്തത് കൊണ്ട് പൂരി തീർന്നുപോയി. പിന്നെ വിശന്നിരിക്കാൻ പറ്റില്ലല്ലോ, കിട്ടുന്ന ആഹാരം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ Noolputtu അഥവാ ഇടിയപ്പവും മുട്ടക്കറിയും ഞാൻ ഓർഡർ ചെയ്തത്. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. ഈ മുട്ടക്കറി എന്ന് പറയുന്നത് എനിക്ക് പൊതുവേ ഇഷ്ടമുള്ളൊരു ഫുഡാണ് കേട്ടോ. എന്തായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ. കഴിച്ചു നോക്കിയിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയാം എങ്ങനെയുണ്ടെന്ന്. ഈ ഗ്രേവി ചിലപ്പോൾ ഭയങ്കര എരിയായിരിക്കും, പക്ഷേ കുഴപ്പമില്ല, വലിയ എരിയൊന്നുമില്ല. എല്ലാവർക്കും കൊച്ചു കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പറ്റുന്ന രീതിക്കുള്ള എരിയൊക്കെ കുറച്ചിട്ടാണ് കേട്ടോ ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും മുട്ടക്കറി എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. ഒരു ക്യാൻറ്റീൻ എന്ന് പറയുമ്പോൾ വൃത്തി എങ്ങനെ ആയിരിക്കും എന്നൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അടിപൊളിയാണ്. നല്ല വൃത്തിയുള്ള ഒരു അന്തരീക്ഷമാണ് കേട്ടോ. food വിളമ്പുന്ന സ്ഥലമായിരുന്നാലും അവരുടെ കിച്ചൺ ആയിരുന്നാലും എല്ലാം അടിപൊളിയാണ്. ഞാനൊരു chaya കൂടി ഓർഡർ ചെയ്തു കേട്ടോ. മലയാളികൾക്ക് chaya ഇല്ലാതെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ. അങ്ങനെ chaya കുടിച്ചിട്ട് നേരെ വാഷ് ഏരിയയിലേക്ക് പോയി. അവിടെയും നല്ല വൃത്തിയാണ് കേട്ടോ. കുടുംബശ്രീയുടെ സംരംഭമായതുകൊണ്ടാണ് നല്ല വൃത്തിയാണ്. ഇതാണ് കേട്ടോ എനിക്ക് വന്ന ബില്ല്. ഏകദേശം 70 രൂപയാണ് ആയിട്ടുള്ളത് കേട്ടോ. ഒരു 3 ediyappam മേടിച്ചു, ഒരു മുട്ടക്കറി, ഒരു chaya. ഈ മൂന്നിനും കൂടി 70 രൂപയാണ് എനിക്ക് ബില്ല് വന്നത്. കുഴപ്പമില്ലാത്ത ബില്ലാണ്. ശരി, അപ്പോൾ എൻ്റെ രാവിലത്തെ ഫുഡടി കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളും രേഖപ്പെടുത്തണം.